ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ ഇഷ്ടവിശേഷങ്ങളായ ഗൗരി ശങ്കരത്തിൻ്റെ ഒരു അടിപൊളി വിശേഷമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ വിശേഷത്തിലേക്ക് പോകാം. അപ്പോൾ തുടങ്ങുമ്പോൾ തന്നെ കാണുന്നത് നമ്മുടെ അജിത്തിനെയും ജോജുവിനെയാണ്. അപ്പോൾ രണ്ടുപേരും വാതുക്കെ വന്ന് നിൽക്കുക. എടാ ജോജോ, നീ ഒന്നും ജസ്റ്റ് മിസ് കോൾ കൊടുത്തേ, നമ്മളെത്തിയെന്ന് ശങ്കർബായി അറിയട്ടെ. മിസ് കോളൊക്കെ എപ്പോഴേ കൊടുത്തു മോനെ. അപ്പോൾ ദേ ശങ്കർബായി അങ്ങോട്ടിറങ്ങി വരികയാണ്. ദേ ശങ്കർബായി വന്നു എന്ന് പറഞ്ഞ് രണ്ടുപേരും അകത്തേക്ക് കയറി ചെല്ലുക കേട്ടോ. അപ്പം ആഹാ എടാ അജിത്തെ, ജോജു, എന്താടാ നിങ്ങളെന്താ ഇവിടെ തന്നെ നിന്ന് കളഞ്ഞത്? വാ ഇങ്ങോട്ട് കയറി. അല്ലേ അത് ശങ്കർബായ്, ഞങ്ങൾ അകത്തേക്ക് വരണില്ല കേട്ടോ. ഏട്ടത്തിയമ്മ എന്തെങ്കിലും ചോദിച്ചാലേ ഞങ്ങൾ എന്തുട്ടാ പറയുക? അതെ, ഉള്ള കാര്യം പറയാലോ, ഏട്ടത്തിയമ്മയുടെ മുഖത്ത് നോക്കി കള്ളം പറയാനായിട്ട് ഞങ്ങൾക്ക് പറ്റില്ല കേട്ടോ. അതുകൊണ്ടാ. എടാ വാഷോട്ട് ടീമുകളെ, ഞാനൊരു കാര്യം ആവർത്തിച്ചങ്ങ് പറഞ്ഞേക്കാട്ടോ. ഗൗരിക്കൊരു സൂചന പോലും കിട്ടാൻ പാടില്ല. നിന്റെയൊക്കെ നാവിൻ്റെ തുമ്പിന്ന് എന്തെങ്കിലും ഗൗരി എൻ്റെ പ്ലാനെക്കുറിച്ച് അറിഞ്ഞാണ്ടല്ലോ എൻ്റെ വിധം മാറൂട്ടോ. പിന്നെ നമ്മൾ തമ്മിൽ ഒരു ബന്ധം ഉണ്ടാവില്ല കേട്ടോ. അത് തന്നെ എന്ന് പറഞ്ഞു. ആ അതൊക്കെ വിട്. അല്ല, നിങ്ങൾ പോയ കാര്യങ്ങളൊക്കെ എന്തായി അത് പറഞ്ഞേ, അതൊന്ന് പറഞ്ഞേ കേക്കട്ടെ. ആ ധ്രുവൻ്റെ കാമുകിയില്ലേ ശിവാനി, അവളെക്കുറിച്ച് എന്തെങ്കിലും ഡീറ്റെയിൽസ് നമുക്ക് കിട്ടിയോ? എൻ്റെ ശങ്കർബായി, ആ കാര്യം പറയാൻ വേണ്ടിയിട്ടല്ലേ ഞങ്ങളിപ്പോൾ നേരിട്ട് ഇങ്ങോട്ട് വന്നത്. ആ ശിവാനിയെ പറ്റി വളരെ ഇമ്പോർട്ടൻ്റ് ആയൊരു കാര്യം ഞങ്ങൾ അറിഞ്ഞു കേട്ടോ. ഹായ്, നീ വളരെ സസ്പെൻസ് ഇടാതെ കാര്യം അങ്ങോട്ടേക്ക് പറയടാ. ശങ്കർബായ്, ആ ധ്രുവനുമായിട്ടുള്ള ബന്ധം അവസാനിപ്പിച്ച ശേഷം ശിവാനി എന്ന് പറഞ്ഞ കുട്ടി നാട്ടിൽ നിന്ന് തന്നെ അവൾ പോയി. എങ്ങോട്ട്? ഹൈദരാബാദിലായിരുന്നോ ഡൽഹിയിലായിരുന്നോ? ആൾക്കാരങ്ങനെ പലതും പറയുന്നുണ്ട് കേട്ടോ. ആ ടൈമിൽ ഡീറ്റെയിൽസ് ആയിട്ട് കറക്റ്റ് കിട്ടിയില്ല കേട്ടോ. ഷോ, മൊത്തം പുലിവാലായല്ലോ. ചുരുക്കി പറഞ്ഞാൽ ഇനി ശിവാനിയെ തേടി ഡൽഹിയും ഹൈദരാബാദും ഒക്കെ കറങ്ങേണ്ടി വരും അല്ലേ? അതിൻ്റെ ആവശ്യമില്ല ശങ്കർബായി. നീയൊക്കെ അല്ലേടാ ഇപ്പം പറഞ്ഞത് ഡൽഹി ഹൈദരാബാദാണെന്ന്? ഇപ്പം അതിൻ്റെ ആവശ്യമില്ല. ഇപ്പം ശിവാനി Kerala ത്തിൽ തന്നെ എന്നുണ്ട് എന്നുള്ള അറിവ് കിട്ടിയിട്ടുണ്ട്. Kerala ത്തിലോ? നമ്മുടെ നാട്ടിലോ? അപ്പം കാര്യം നമുക്ക് എളുപ്പമായല്ലോ. അതെ ശങ്കർബായി, അതെ നമ്മുടെ Kerala ത്തിൽ തന്നെ. നമ്മുടെ ഈ കൊച്ചു Kerala ത്തിലെ ഏത് മൂലക്കാടാ അവൾ ഒളിച്ചിരിക്കണത്? ശങ്കർബായ്, നമ്മുടെ ക്യാപിറ്റൽ സിറ്റിയിൽ നമ്മുടെ തിരുവനന്തപുരത്തുണ്ടെന്നാ അറിയാൻ കഴിഞ്ഞത്. നമ്മുടെ തിരുവനന്തപുരത്തോ? ഇപ്പം പിന്നെ നമ്മൾ തൃശ്ശൂർ കഴിഞ്ഞാൽ ഏറ്റവും കൂടുതലുള്ള സ്ഥലമല്ലേ തിരുവനന്തപുരം. അവിടെയുണ്ടോ? അതേന്നേ, നമ്മുടെ തിരുവനന്തപുരത്ത് എന്നൊക്കെ പറഞ്ഞിങ്ങനെ ആയിട്ട് പറയുന്ന സമയത്താണ് ഗൗരി പറയുന്നത്. അപ്പോഴേക്കും ഏട്ടത്തിയമ്മ എന്ന് പറഞ്ഞു. ശങ്കർ കണ്ണുകൊണ്ട് ആക്ഷൻ കാണിക്കുകയാണ് ഇങ്ങനെ നിന്ന്. അപ്പോൾ ഗൗരി അകത്തേക്ക് വന്നു. അജിത്തെ, ജോജു, നിങ്ങൾ എപ്പോഴാണ് എത്തിയത് എന്ന് ചോദിച്ചു. നിങ്ങളെന്താ അകത്തേക്ക് കയറി വരാഞ്ഞത്? ഞങ്ങൾ ഇപ്പം ലാൻഡ് ചെയ്തതേ ഉള്ളൂ കേട്ടോ ഏട്ടത്തിയെ, അതുകൊണ്ട് അകത്തേക്ക് വരാഞ്ഞത്. എങ്കിൽ കയറി വാ, ഞാൻ ചായ ഇട്ട് തരാം. അയ്യോ വേണ്ട ഏട്ടത്തിയമ്മ, ഞങ്ങൾ ചായ കുടിക്കാതെ നിൽക്കണില്ല, പോയിട്ട് കുറച്ച് പരിപാടിയുണ്ട്, അതുകൊണ്ടാ.
തിരുവനന്തപുരത്തെ എന്തോ ഒരു കാര്യം നിങ്ങൾ സംസാരിക്കുന്നുണ്ടായിരുന്നല്ലോ, എന്തായിരുന്നു അത് എന്ന് ചോദിച്ചു. അപ്പ നിൽക്കുക അജിത്തെ, നിന്നോടാ ഞാൻ ചോദിച്ചത്. അത് പിന്നെ ഏട്ടത്തി അമ്മ, നമ്മുടെ തിരുവനന്തപുരത്തില്ലേ നമ്മുടെ അയിത്തെ മയത്തിൻ്റെ ഒരു ബന്ധമുണ്ട്. അവനൊരു തിരുവനന്തപുരത്ത് വെച്ച് ഒരു PSC പരീക്ഷയുണ്ട്, അതിൻ്റെ കാര്യം പറഞ്ഞതാ. തിരുവനന്തപുരത്ത് എവിടെ വെച്ചാ എക്സാമാ എന്ന് ചോദിച്ചു. അത് പിന്നെ എന്താ എക്സാം നടക്കുന്നത് എവിടെ വെച്ചാന്ന് അറിയില്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ വീണ്ടും ശങ്കറിനെ നോക്കി, തിരുവനന്തപുരത്ത് തുമ്പയിലാണെന്നല്ലേ പറയണത്, ഈ റോക്കറ്റ് വിടുന്ന സ്ഥലമില്ലേ അവിടെ വെച്ച്. എടാ അജിത്തെ ജോജു, നിങ്ങൾക്കത് ഭയങ്കര തിരക്കുണ്ടെന്നല്ലേ പറഞ്ഞത്, നിങ്ങൾ വേഗം വിട്ടോട്ടോ, സ്ഥലം കാലിയാക്കിക്കോ. എന്നാ ഏട്ടത്തിയമ്മേ ഞങ്ങളങ്ങോട്ട് ചെല്ലട്ടെ എന്ന് പറഞ്ഞ് വേഗം തന്നെ അജിത്തിനെയും ജോജുവിനെയും പറഞ്ഞു വിട്ടു. ഓ എന്തൊരു ചൂടല്ലേ ഗൗരിയേ ഈ മഴക്കാലത്തോ? ആന്നേ, ഈ മഴക്കാലത്ത് വെള്ളം അങ്ങോട്ട് വീണിട്ടേ താപം അങ്ങോട്ട് ഉയരൂന്നേ, അതിൻ്റെ ചൂടായിരിക്കും ഇത്. അയ്യോ എൻ്റെ അമ്മോ എന്ന് പറഞ്ഞ് വേഗം തന്നെ ഗൗരിയുടെ മുന്നിൽ നിന്ന് സ്കൂട്ടാകാണ് ശങ്കരൻ. ഗൗരിക്ക് കാര്യമൊക്കെ മനസ്സിലായി, എന്തോ ഒരു പദ്ധതിയുണ്ട്, നന്നായിട്ട് പ്ലാൻ ചെയ്യുന്നുണ്ട് എന്നറിയാം. പിന്നെ ഗൗരി എന്നിട്ട്, ശങ്കർ, അജിത്തും ജോജുവും എന്തിനാ വന്നത് എന്ന് ചോദിച്ചു. അല്ല, അവർ വെറുതെ ജസ്റ്റ് എന്നെ ഒന്ന് കാണാൻ വേണ്ടി വന്നതാ. എന്തേ നീ ചോദിച്ചത്? അങ്ങനെ വെറുതെ ശങ്കറിനെ കാണാൻ വേണ്ടി മാത്രം വന്നാണോ? പിന്നല്ലാണ്ട് എൻ്റെ പൊന്നു ഗൗരി, നീ പോലീസ് കളിക്കാണോ? അവർ വെറുതെ വന്നതെന്നേ. നിനക്കെന്താ ഗൗരി വിശ്വാസം ഇല്ലേ? ശങ്കർ, ഞാൻ ഒരു കാര്യം പറഞ്ഞോട്ടെ. എന്താ ശങ്കറിൻ്റെ മനസ്സിൽ? എൻ്റെ പൊന്നു ഗൗരി, നിന്റെ പ്രശ്നം എന്തുട്ടാ എന്ന് ചോദിച്ചു. ആദ്യം തന്നെ അതെന്താന്ന് വെച്ചാൽ നീ പറയാ. ഞാൻ വന്നപ്പോൾ നിങ്ങളെന്താ സംസാരം നിർത്തിയത്? നീ വന്നപ്പോൾ ഞങ്ങൾ സംസാരം നിർത്തിയെന്നോ? നീ എന്താ പറയണത്? ആവശ്യമില്ലാത്ത ഓരോ കാര്യങ്ങൾ വിചാരിച്ചിട്ട് നമ്മളെ സംശയത്തിൻ്റെ കണ്ണുകൊണ്ട് നീ കാണാൻ നിൽക്കരുത് കേട്ടോ. ഇങ്ങനെയായാലേ നിനക്കൊരു സമാധാനം ഉണ്ടാവില്ല, ഞാൻ പറഞ്ഞേക്കാം. അപ്പോഴാണ് ഗംഗ അങ്ങോട്ടേക്ക് കയറി വരണത്. ശംഖു എന്ന് വിളിച്ചുകൊണ്ട് കയറി വന്നു കേട്ടോ. എന്താ, ഞാനും നീയും പിന്നെ നമ്മുടെ അജിത്തും ജോജു അങ്ങനെ നമ്മളെ പഴയ ഫ്രണ്ട്സ് എല്ലാവരും കൂടെ ചേർന്ന ഒരു നൊസ്റ്റാൾജിക് വൈബ് ക്രിയേറ്റ് ചെയ്താലോ? നമുക്കെല്ലാവർക്കും കൂടി തൃശ്ശൂർ ഫുള്ളൊന്ന് കറങ്ങാം. ഒരു ഉഗ്രൻ എപ്പിസോഡ്. നമ്മുടെ സ്കൂള്, നമ്മളെ പഠിപ്പിച്ച അധ്യാപകർ, അങ്ങനെ ഫുൾ നൊസ്റ്റാൾജിക് വൈബ് നമ്മൾ ആ എപ്പിസോഡിൽ കൊണ്ടുവരുന്നു. അടിപൊളിയായിരിക്കില്ലേ എന്ന് ചോദിച്ചു. അല്ല ഗൗരി, താനും വേഗം റെഡിയാവട്ടോ, നമുക്ക് ഒരുമിച്ചിറങ്ങാം. അല്ല, അവന്മാരെവിടെ? അജിത്തും ജോജുവും? എടി, അജിത്തും ജോജുവും റിട്ടേൺ അടിച്ചു. അതെന്താ? ഇതേ കുടുംബത്ത് പോയിന്ന്. അവരെന്താ ഇത്ര പെട്ടെന്ന് തിരിച്ചു പോയത്? ശംഖു, നീ അവരെ പറഞ്ഞു വിട്ടതാണോ? ഞാൻ എന്തിനാ അവരെ പറഞ്ഞു വിടണം? അവർക്കെന്തോ അത്യാവശ്യം ഉണ്ടെന്ന് പറഞ്ഞു പോയതാ. അല്ല, ആരെ പറഞ്ഞു വിട്ടാലും അജിത്തിനെയും ജോജുവിനെയും ഞാൻ പറഞ്ഞു വിടില്ല കേട്ടോ, അറിയാലോ നിനക്ക്. അല്ല, അവരിവിടെ വന്നിട്ട് എന്നെ ഒന്ന് കാണാതെ പോയതെന്താ? നിന്നെ കാണാതെ പോയതെന്താന്ന് നീ അവരോട് തന്നെ ചോദിക്കണം. എന്തോ ഒരു കള്ളത്തരം മണക്കുന്നുണ്ടല്ലോ.
ആ, എന്ത് കള്ളത്തരം? അതെന്താണെന്ന് നിനക്കല്ലേ അറിയുള്ളൂ. ഗൗരി, ഒരു കാര്യം പറയാട്ടോ, ഇവരൊക്കെ കൂടി എന്തോ ഒരു പണി ഒപ്പിക്കാനുള്ള പ്ലാനാട്ടോ. ഒന്ന് സൂക്ഷിച്ചോ, ഈ ശങ്കുവിനെ ഒന്ന് സൂക്ഷിച്ചു പിടിച്ചോ കേട്ടോ എന്ന് പറഞ്ഞിട്ട് ഗംഗ അങ്ങ് പോയി. അപ്പോൾ എഴുതിയിൽ എണ്ണ ഒഴിച്ചു എന്ന് പറഞ്ഞ പോലത്തെ അവസ്ഥയായി. ഗൗരിക്ക് ഒന്നാമതാകെ ടെൻഷനായിരുന്നു. ആ കൂട്ടത്തിലാണ് ഗംഗയുടെ പറച്ചിലും. ശങ്കർ, ദയവ് ചെയ്ത് ശങ്കർ ധ്രുവൻ്റെ പുറകെ പോവരുത്. ഇതെൻ്റെ ഒരു അപേക്ഷയാ. നമ്മുടെ ജീവിതം അത് നശിപ്പിക്കരുത്. എനിക്കെൻ്റെ ശങ്കറല്ലാതെ വേറെ ആരുമില്ല. അത് ആദ്യം ഒന്ന് മനസ്സിലാക്ക്. ശങ്കർ മനസ്സിൽ എന്തൊക്കെയോ കണക്ക് കൂട്ടുന്നുണ്ട്, അതെനിക്കറിയാം. എന്നോട് ഇത്തിരിയെങ്കിലും സ്നേഹമുണ്ടെങ്കിൽ ധ്രുവനെ അവനെ അവൻ്റെ വഴിക്ക് വിട്ടേക്ക്. പ്ലീസ് ശങ്കർ, നമുക്ക് ജീവിക്കണ്ടേ, സന്തോഷത്തോടെ സ്നേഹിച്ച് ജീവിക്കണ്ടേ. അതുകൊണ്ടാ എൻ്റെ സ്വപ്നങ്ങളൊക്കെ ശങ്കർ തകർത്ത് കളയരുത്. പ്ലീസ് എന്നെ വിട്ട് പോകരുത്, എനിക്ക് പേടിയാ ശങ്കർ എന്ന് പറഞ്ഞ് ശങ്കറിൻ്റെ കൈക്ക് കയറി പിടിക്കുക. എൻ്റെ കൂടെ വേണം. എൻ്റെ പൊന്ന് ഗൗരി, നിനക്കിപ്പോഴും എന്നെ വിശ്വാസമില്ലേ? നിയമപരമായിട്ട് രീതിയിലേ മുന്നോട്ട് പോകുന്ന നമ്മൾ രണ്ടാളും തീരുമാനിച്ചതല്ലേ? നീ വേണമെങ്കിൽ വിശ്വസിക്കട്ടാ. ദേ, ഞാൻ അവൻ്റെ പിന്നാലെ ഒന്നും തൂങ്ങിയിട്ടില്ല, തൂങ്ങില്ല. അവൻ ചെയ്ത തെറ്റുകൾക്ക് ഈ നാട്ടിലെ നിയമവും പോലീസും കോടതിയും ഒക്കെ ഇല്ലേ, അവർ ശിക്ഷ വിധിക്കട്ടെ. നീ അതോർത്ത് സങ്കടപ്പെടണ്ട. ശങ്കർ ബായുടെ ശിക്ഷ അതവനെ താങ്ങാനുള്ള കെൽപ്പില്ല. അതുകൊണ്ട് അതോർത്ത് നീ അത് വിഷമിക്കൊന്നും വേണ്ട. ശങ്കർ ബായ് ശിക്ഷ വിധിക്കാൻ തീരുമാനിച്ചാൽ അവൻ ഭസ്മായി പോവും പറഞ്ഞ് ശങ്കർ അങ്ങ് പോയി. പിന്നെ കാണുന്ന നമ്മുടെ ശേഖരനെയാണ്. ആളിത് പമ്മി പമ്മി വീടിൻ്റെ പടിക്കെ വന്നിരിക്കുകയാണ്. ഷോ, അച്ഛൻ്റെ കാറ് കാണാനില്ലല്ലോ. അച്ഛൻ ഇവിടെ ഇല്ലെന്നാ തോന്നുന്നത്. ഇനി പുള്ളിക്കാരൻ അകത്തെങ്ങാനും ഉണ്ടാവുമോ? ഒരു കാര്യം ചെയ്യാം, അമ്മയുടെ ഫോണിലേക്കൊന്ന് വിളിക്കാം എന്ന് പറഞ്ഞ് അമ്മയുടെ ഫോണിലേക്ക് വിളിക്കുകയാണ് ഫസിൽ മോൻ. അപ്പോൾ വേഗം തന്നെ, ആ അമ്മേ, ഞാൻ പുറത്തുണ്ട് കേട്ടോ, എനിക്ക് ധൈര്യമായിട്ട് അകത്തേക്ക് വരാമല്ലോ അല്ലേ, ഞാനത് പറഞ്ഞിട്ടുണ്ട് കേട്ടോ എന്ന് പറഞ്ഞു. ആ ശരി എന്നൊക്കെ പറഞ്ഞ് മസിൽ മോൻ ഇത് അതും പൊളിച്ച് അകത്തേക്ക് കയറുകയാണ്. അപ്പം എന്നിട്ട് സ്വന്തം വീട്ടിൽ ഇങ്ങനെ ഒളിച്ചും പാത്തും വരേണ്ട ഗതികേട് ആയല്ലോടാ മോനെ നിനക്ക്. ആ ഗൗരി അവൾ ഒറ്റയൊരുത്തിയാട്ടോ എനിക്ക് ഈ പണി തന്നിരിക്കണത്. അമ്മേ, അമ്മയുടെ മോൻ പുറത്തിങ്ങനെ അലഞ്ഞു തിരിഞ്ഞ് നടക്കുമ്പോൾ അവളിവിടെ ഈ വീട്ടിൽ സമാധാനമായിട്ട് ജീവിക്കാൻ അമ്മ ഒരിക്കലും സമ്മതിക്കരുത് കേട്ടോ. നീ എവിടെയായിരുന്നു? നിന്റെ കയ്യിൽ കാശൊക്കെ ഉണ്ടോ? ഓ, അമ്മ പിള്ളച്ചേട്ടൻ്റെ കയ്യിൽ രഹസ്യമായി കൊടുത്തുവിട്ട കാശ് എൻ്റെ കയ്യിൽ കിട്ടിയിട്ടാ. പിന്നെ ഇവിടെ തൃശ്ശൂർ റൗണ്ടിൽ ഞാനൊരു റൂം എടുത്തിട്ടുണ്ട്. പക്ഷേ എല്ലാവരും അറിഞ്ഞോട്ടോ, നമ്മുടെ സർക്കിളുള്ള എല്ലാ ഗടികളും ഞാൻ വീട്ടിൽ നിന്ന് പുറത്തായ കാര്യം അറിഞ്ഞു. പലരും എന്നെ വിളിച്ചമ്മേ, എന്ത് നാണക്കേടാന്നറിയോ. ശ്ശേ, അത് പിന്നെ ആൾക്കാരറിയാണ്ടിരിക്കോ? ചാരങ്ങാട്ട് എന്ത് നടന്നാലും തൃശ്ശൂർ മുഴുവൻ അറിയുമല്ലോ, അതുറപ്പല്ലേ. ഞാൻ കഴിച്ചതാമ്മേ, എനിക്ക് ഫുഡൊന്നും വേണ്ട. നീ പുറത്തുനിന്നല്ലേ കഴിച്ചത്? എന്താണെങ്കിലും ഇത് ഞാൻ എൻ്റെ കൈ കൊണ്ടുണ്ടാക്കിയ ആഹാര, മര്യാദയ്ക്കിരുന്ന് കഴിക്കാൻ നോക്ക് എന്ന് പറഞ്ഞ് വേഗം എടുത്ത് കൊടുക്കുകയാണ് നമ്മുടെ രാധാമണി.
എടാ മോനെ, നീ എങ്ങനെയെങ്കിലും അച്ഛൻ്റെ കയ്യോ കാലോ പിടിച്ച് എത്രയും പെട്ടെന്ന് വീട്ടിലേക്ക് തിരിച്ചു കയറാൻ നോക്ക്. എൻ്റെ പൊന്നമ്മേ, തെറ്റും മാപ്പും പറയാൻ വേണ്ടി ഞാൻ നമ്മുടെ അച്ഛനെ പല പ്രാവശ്യം വിളിച്ചതാ. പക്ഷേ എങ്കിൽ എൻ്റെ കോള് കാണുമ്പോഴേക്ക് പുള്ളി ആ ചോപ്പയെ കുത്തി ആ കോളങ്ങ് ക്യാൻസൽ ചെയ്യും. പിന്നെ ഞാൻ എന്ത് ചെയ്യാനാ? അച്ഛനെ കാണാൻ ബാറിൽ പോയി, ഷാപ്പിൽ പോയി. പക്ഷെ എന്നെ കാണാൻ സമ്മതിച്ചില്ല കേട്ടോ. എന്നെ കടത്തി വിടരുതെന്നാ അവിടെ ഓർഡർ കൊടുത്തിരിക്കണത്. പോരെ, അച്ഛൻ എന്നെ കാണാൻ പോലും സമ്മതിക്കുന്നില്ല അമ്മേ. ഈ സമയത്താണ് കമല ദേണ്ട ഇറങ്ങി വരുന്നത്. അപ്പം ശേഖരൻ അവിടെ ഇരിക്കുന്നത് കണ്ടിട്ട് കമലയ്ക്ക് ദേഷ്യം സഹിക്കാൻ പറ്റിയില്ല. അച്ഛനതിനോട് ദേഷ്യം ഉണ്ടാവും, അതൊക്കെ ശരി തന്നെയാണ്. പക്ഷേ നീ തഞ്ചത്തിലും നയത്തിലും നിന്ന് ആ ദേഷ്യമൊക്കെ ഒന്ന് മാറ്റിയെടുക്കണം. ഉള്ള കാര്യം പറയാലോ, അച്ഛൻ എന്നെ തിരിച്ചു വിളിക്കാണ്ട് ഞാൻ ഈ ചാരങ്ങാട്ട് വീടിൻ്റെ പടി കയറില്ലാട്ടോ. അപ്പം ചോദിക്കും ഇപ്പം എന്തിനാ വന്നതെന്ന്. അതെ, എൻ്റെ അമ്മയെ കാണാൻ വേണ്ടി മാത്രമാട്ടോ ഞാൻ വന്നത്. കാര്യം അമ്മയ്ക്ക് എന്നെക്കാളും ഇഷ്ടം കുട്ടിശങ്കരനെ ആണെങ്കിലും എനിക്ക് ഏറ്റവും ഇഷ്ടം എൻ്റെ അമ്മേനെ തന്നെയാട്ടോ. അതുകൊണ്ടാണ് ഞാൻ വന്നത്. സത്യം പറയാലോ, അമ്മയുടെ കയ്യിൽ നിന്ന് ഒരു ഉരുള ചോറ് വാങ്ങി കഴിക്കണമെന്ന് എപ്പോഴും ഞാൻ വിചാരിക്കാറുണ്ടമ്മേ എന്ന് പറഞ്ഞു. അപ്പം കമല അങ്ങ് വന്നു. എന്നിട്ട് ജഗ് കയ്യിലെടുത്ത് പിടിക്കുകയാണ്. നിറച്ച് വെള്ളമുണ്ടല്ലോ. കമലെ, നീ എന്താ ഇവിടെ ചെയ്യുന്നത് എന്ന് ചോദിച്ചു. കമല ഇങ്ങനെ ഒരു നോട്ടം നോക്കിയിട്ടോ. അപ്പം ഇവർ രണ്ടുപേരും ഇങ്ങനെ പരസ്പരം നോക്കുകയാണ്. അപ്പം ജഗ്ഗിൻ്റെ അടപ്പ് തുറന്ന് ആളവിടെ അത് വെച്ചു. ജഗ്ഗും എടുത്ത് നേരെ ശേഖരൻ്റെ അടുത്തേക്ക് ചെന്നു. അപ്പം ഇവർ വെള്ളം ഒഴിച്ചു കൊടുക്കാനായിരിക്കും എന്നൊക്കെ വിചാരിച്ച് ഇവർ വലിയ മൈൻഡൊന്നും ആക്കിയില്ല കേട്ടോ. നേരെ ചെന്നു. കമല തേണ്ട ഫുഡ് കഴിച്ചോണ്ടിരിക്കുന്ന ശേഖരൻ്റെ തലവഴി ആ വെള്ളം മൊത്തം അങ്ങ് ഒഴിക്കുകയാണ് കേട്ടോ. ഇത് കഴിഞ്ഞിട്ട് നീ എൻ്റെ പൊന്നോ എന്ന് പറഞ്ഞ ശേഖരൻ ചാടി എഴുന്നേറ്റു. അപ്പം രാധാമണി ചോദിക്കുകയാണ്, നീ എന്ത് പണിയാ കമല ഈ കാണിച്ചു വെച്ചിരിക്കുന്നത്, എന്തോ അക്രമമാ എന്ന് ചോദിച്ചു. എൻ്റെ പൊന്നമ്മേ, ഇവളെ കൊന്ന് ജയിലിൽ പോയാലും വേണ്ടില്ല കേട്ടോ, ഈ മാരണത്തിന് ഞാൻ കൊന്ന് കുഴിച്ചിടും എന്നൊക്കെ പറഞ്ഞ ശേഖരൻ ചീറിയെടുക്കുവാണ്. നിന്നെ ഞാൻ ശരിയാക്കും, നീ ആരാന്നടി നിന്റെ ഭാവം? അയ്യോ ശേഖര, നീ ഒന്നും ചെയ്യല്ലേ എന്ന് പറഞ്ഞ് രാധാമണി കൈക്ക് കയറി പിടിക്കുകയാണ്. എൻ്റെ പൊന്നു ശേഖരൻ, ഞാൻ പറയുന്നൊന്ന് കേക്ക്. അപ്പൊ കമല കത്തി അങ്ങെടുത്തു. അപ്പൊ വേണ്ട, പിന്നെ പറയേണ്ട കാര്യമില്ലല്ലോ. വാടാ എടാ ചാരങ്ങാട്ട ശേഖര, വാടാ, നീ നീങ്ങി വാ, നിന്നെ ഞാൻ കുത്തി മലർത്തൂടെ പന്നി. നീ വാടാ, നീ വാടാ മോനെ, നീ വേഗം വാ, എന്താ നീ എന്നെ വിടമേ എന്ന് പറഞ്ഞ ശേഖരൻ. ഡി, നീ എന്താടാ, നീ അല്ലേടാ എൻ്റെ കുഞ്ഞുങ്ങളെ കൊന്നത്, നിനക്കിനി എന്നെയും കൊല്ലണോ, കൊല്ലണോടാ നിനക്ക്? എടി കമലേ, ഒരു കാര്യം പറഞ്ഞേക്കാം, നിന്റെ മൂത്ത ഭ്രാന്തേ എൻ്റെ അടുത്ത് എടുക്കണ്ട കേട്ടോ, എൻ്റെ കയ്യിൽ നിന്ന് നീ മേടിക്കൂട്ടോ, വല്ലരണം കിട്ടിയാണ്ടല്ലോ നീ ഒടിഞ്ഞു തൂങ്ങി അവിടെ കിടക്കും. ഇനി നീ എന്നെ ഒന്ന് തൊട്ട് നോക്കടാ, കുത്തി കീറി നിന്നെ ഞാൻ തൊട്ട് നോക്കടാ, തൊട്ട് നോക്ക്, നിന്നെ ഞാൻ ശരിയാക്കി തരൂടി, കാണിച്ചു തരാം. എൻ്റെ പൊന്നു ശേഖര, ഈ വീട്ടിലെ ആരെങ്കിലും വരുന്നതിന് മുൻപ് നീ വേഗം ഇവിടെ നിന്ന് പോ ശേഖര, പൊയ്ക്കോ. നീ വന്ന കാര്യം അച്ഛൻ അറിഞ്ഞാ പിന്നെ അമ്മയ്ക്കിവിടെ ജീവിച്ചിരിക്കാൻ പറ്റില്ല. അമ്മയുടെ പൊന്നു മോനല്ലേ, നീ ഒന്ന് പോ ശേഖര, പോവാനാ പറഞ്ഞത്.
നിനക്ക് ഞാൻ കാണിച്ചു തരാട്ടോ എന്ന് പറഞ്ഞ് അവസാനം ശേഖരൻ അങ്ങ് ഇറങ്ങിപ്പോവാണ് കേട്ടോ. എന്നിട്ട് കമലയോടുള്ള കലിപ്പെന്ന് പറഞ്ഞാൽ അത് തീരുന്നതുമില്ല. ആവശ്യത്തിനുള്ള അത്ര പണിയാണല്ലോ കൊടുത്തത്. എന്നിട്ട് നേരെ തിരിഞ്ഞിട്ട്, എടി കമലെ, എൻ്റെ മോൻ ഈ വീട്ടിൽ നിന്ന് ഒരു ഉരുള ചോറൊരു കഴിക്കാൻ നീ സമ്മതിക്കില്ല അല്ലേ എന്ന് ചോദിച്ചു. അപ്പൊ കമല നേരെ രാധാമണിക്ക് നേരെ തിരിഞ്ഞു. എന്നിട്ട് കത്തി ഇങ്ങനെ എറിയാൻ നിൽക്കുകയാണ്. എടി കമലെ, ആവേശം കാണിക്കല്ലേ, ആ കത്തി താഴെ വെക്കുക. എനിക്ക് നല്ല ഉന്നമെന്ന് ഞാൻ അമ്മയ്ക്കൊന്ന് അറിയണ്ടേ, ഞാനൊന്ന് നോക്കട്ടെ. നിങ്ങൾ സർക്കസ് ഒന്നും കാണാറില്ലേ തള്ളേ? തള്ളേന്നോ? എടി, നീ ഉന്നം പരീക്ഷിക്കേണ്ടത് എൻ്റെ നേരെ അല്ലടി, അത് നീ ആദ്യം മനസ്സിലാക്ക്. അയ്യോ, ആരെങ്കിലും ഒന്ന് ഓടി വരണേ, ഗംഗമോളെ, ശങ്കർ ഓടി വാ, ഇങ്ങോട്ട് വാ, ഓടി വാ എന്ന് പറഞ്ഞ് കരയണം. അപ്പോഴേക്ക് ഗൗരി ഓടി വന്നു കേട്ടോ. അപ്പൊ എറിയാൻ റെഡിയായിട്ട് നിൽക്കുക. ഏട്ടത്തി എന്ന് വിളിച്ചോണ്ട് ഗൗരി വേഗം വന്ന് പിടിച്ചു. ഏട്ടത്തി, ഏട്ടത്തി എന്തൊക്കെയാ കാണിക്കുന്നത് എന്ന് ചോദിച്ച് കത്തി പിടിച്ചു. ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് മോശമല്ലേ? ഇവളെ അകത്തെ ഏതെങ്കിലും മുറി കയറ്റി പൂട്ടിയിട്, ചങ്ങലക്കിടേണ്ടതിനൊക്കെ അഴിച്ചു വിട്ടിരിക്കുക. അനാവശ്യമായിട്ട് കമലയിടത്തി വയലന്റ് ആവില്ല. ഇവിടെ എന്തോ സംഭവിച്ചിട്ടുണ്ട്. എന്താ? അവൻ വന്നു, അവനിവിടെ വന്നു. ആര് ആര് എന്ന് ചോദിച്ചു. അവൻ വന്നു ഗൗരി, അവൻ വന്നു. അമ്മേ, ആരുടെ കാര്യ കമലയിടത്തി പറഞ്ഞത്? ഇവൾ ഓരോ ഭ്രാന്ത് പറയുന്നതിനൊക്കെ ഞാൻ എന്ത് മറുപടി പറയാനാ? ഇവളെ ഒന്ന് വിളിച്ചോണ്ട് പോ നീ എന്ന് പറഞ്ഞു. കമലയിടത്തി വാ, കമലയിടത്തി. ദേ ഗൗരി, അവൻ ഇനിയും വരൂട്ടോ, ഇനിയും വരും, ആരും വരില്ല കമലയിടത്തി, കമലയിടത്തി വന്നേ എന്ന് പറഞ്ഞ് കമലെ കൂട്ടിക്കൊണ്ട് വീണ്ടും പോവാണ്. അപ്പൊ പെട്ടെന്ന് തന്നെ ഗൗരി അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോഴത്തേനും രാധാമണിയുടെ കിളി പോയ പോലെ ആയിപ്പോയി. ഓ, രാധാമണിക്ക് ഇപ്പോഴാണൊരു ശ്വാസം വീണത്. എൻ്റെ പൊന്നോ, ഇതെന്തൊരു മാരണാണെന്ന് പറ. ഇത് കേട്ടിട്ട് കമല ഒന്ന് തിരിഞ്ഞു നോക്കി. അപ്പൊ വേഗം തന്നെ എന്താ? അതെ, ഞാനൊന്നും പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞു. ദേ, ഞാൻ പറഞ്ഞില്ലേ ഗൗരി, തള്ള ഒറ്റയ്ക്കിരുന്ന് സംസാരിക്കുന്നത് നീ കണ്ടില്ലേ? തള്ളയ്ക്ക് സുഖമില്ല കണ്ടോ? അതെ, തള്ളയല്ല, അമ്മയാ, അമ്മ, മനസ്സിലായോ? ആ, ആണല്ലേ, അമ്മയ്ക്കും സുഖമില്ല, ചികിത്സിക്കണം. സാരമില്ല, നമുക്ക് ഡോക്ടറെ കാണിക്കാം, ഏട്ടത്തി വാ എന്ന് പറഞ്ഞ് അവസാനം കമലെ ഒരു തരത്തിൽ കൊണ്ടുപോവാണ്. അപ്പൊ കമലെ കൂട്ടിക്കൊണ്ടുപോയി. എൻ്റെ അമ്മോ, പഴയ കമല എങ്ങനെയായിരുന്നു, ഈ കമലയാണെന്ന് പോലും വിശ്വസിക്കാൻ എനിക്ക് പറ്റണില്ല. ഭ്രാന്ത് വന്നാൽ മനുഷ്യൻ ഇങ്ങനെയൊക്കെ മാറുമോ? എൻ്റെ ഈശ്വര, പേടിയായിട്ട് പാടില്ല എന്നൊക്കെ പറഞ്ഞിങ്ങനെ നിൽക്കുകയാണ്. പിന്നെ കാണുന്നത് നമ്മുടെ നന്ദിനി അമ്മേനെയാണ്. അപ്പോൾ നന്ദിനി അമ്മ കിച്ചണിലാണ് കേട്ടോ. അപ്പോൾ ആരതി അങ്ങോട്ടേക്ക് വന്നു. ആരതി, നീ പറയാതെ നിനക്ക് ഇഷ്ടപ്പെട്ട ആഹാരം ഞാൻ ഉണ്ടാക്കി തരാറില്ല എന്ന പരാതിയായിരുന്നല്ലോ നിനക്ക്. ഇതാ, ഇതെന്താന്ന് നീ ഒന്ന് നോക്കിയേ.
ഹായ്, ഓ മണം വരുമ്പോൾ തന്നെ അറിയാട്ടോ, കിട്ടു ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഇനി പരാതി പറയില്ലല്ലോ. അമ്മേ, ഞാൻ വെറുതെ അതൊരു തമാശയ്ക്ക് പറഞ്ഞതാ. നിന്റെ തമാശയെ ഈയിടെയായിട്ട് വല്ലാണ്ട് കൂടുന്നുണ്ട്. നീ ഇത് നോക്കി, ഞാൻ കറിവേപ്പില രണ്ട് പൊട്ടിച്ചിട്ട് ഇപ്പം വരാം. അപ്പോൾ ഫോണും കയ്യിലുണ്ട്. ദേ ആരതി, ഫോണിൽ നോക്കി നിന്ന് കറി കരിഞ്ഞു പോവരുത്, പറഞ്ഞേക്കാം. അമ്മ ധൈര്യമായിട്ട് പോയിട്ട് വാ, ഞാൻ ശ്രദ്ധിച്ചോളാം. ശരി, ശ്രദ്ധിച്ചാൽ മതി എന്ന് പറഞ്ഞു പോയി. അപ്പോൾ വേഗം തന്നെ ഇവള് ഫോണിൽ മെസ്സേജ് അയക്കുകയാണ്, എൻഗേജ്മെൻറ്റിൻ്റെ കാര്യം അറിയണമെങ്കിലേ ഇവിടെ വന്ന് അച്ഛനോട് സംസാരിക്കണം, മനസ്സിലായോ? ആ, എന്നിട്ട് കറി ഇങ്ങനെ നോക്കിക്കൊണ്ടിരുന്ന സമയത്ത് സന്ധ്യ ചേച്ചി വന്നു. സന്ധ്യ ചേച്ചി എന്ത് ചെയ്യുന്നു ചോദിച്ചിട്ടാ ഒന്നും കൂസലും ഇല്ലാതെ അവർ ആ അടുപ്പിൽ വെച്ചിരുന്ന കറി എടുത്ത് താഴെ വെച്ചിട്ട് വേഗം അങ്ങ് പോവാ. നിങ്ങളെന്ത് പണിയാണ് കാണിച്ചത്? ആരോട് ചോദിച്ചിട്ടാ പാത്രം മാറ്റി വെച്ചത്? മോളെ, സന്ധ്യ ചേച്ചിക്ക് ഈ വീട്ടിലെ സർവ്വ സ്വാതന്ത്ര്യം ഉണ്ട് കേട്ടോ. ഈ അടുക്കള എന്ന് പറയുന്നത് ഈ വീടിൻ്റെ ഒരു ഭാഗം തന്നെയാണല്ലോ. അപ്പം സന്ധ്യ ചേച്ചിക്ക് ഈ അടുക്കളയിലും എന്തും ചെയ്യാട്ടോ. അങ്ങനെ എന്തും ചെയ്യാനൊന്നും ഈ വീട്ടിൽ ആരും നിങ്ങൾക്ക് അധികാരം തന്നിട്ടില്ല. എന്താ മോളെ പറയണത്? സന്ധ്യ ചേച്ചിക്ക് അധികാരമില്ലെന്നോ? അയ്യോ, അതെങ്ങനെ ശരിയാവും? എനിക്ക് അധികാരം തന്നിരിക്കണതേ സാക്ഷാൽ ചാരങ്ങാട്ട് മഹാദേവൻ സാറാ. അതുകൊണ്ടേ അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്യാം, സന്ധ്യ ചേച്ചി ഈ മഹാദേവൻ സാറിനെ ഒന്ന് വിളിച്ച് ചോദിക്കട്ടെ അധികാരം ഉണ്ടോ ഇല്ലയോ എന്ന്. നിങ്ങൾ ആരെയാന്ന് വെച്ചാ വിളിക്ക്, അതിനിപ്പം ഞങ്ങൾ എന്ത് ചെയ്യണം എന്ന് ചോദിച്ചു. അപ്പോഴാണ് നന്ദിനി അമ്മ കയറി പറഞ്ഞത്, എന്താ എന്താ ഇവിടെ പ്രശ്നം? വേറൊന്നുമല്ല, ഈ പാവം ഹോം നേഴ്സ് സന്ധ്യ ചേച്ചി അടുക്കളയിലൊന്ന് കയറിപ്പോയത് വലിയ തെറ്റായിപ്പോയി. സന്ധ്യ ചെയ്തത് തെറ്റാണോ തെറ്റല്ലേന്ന് ഞാൻ ചാരങ്ങാട്ട് മഹാദേവൻ സാറിനെ വിളിച്ചൊന്ന് ചോദിക്കട്ടെ. സാറ് പറയട്ടെ തെറ്റാണോ ശരിയാണോ എന്ന്, എന്നിട്ട് തീരുമാനിക്കാം. സന്ധ്യ, തൽക്കാലം നിങ്ങൾ ആരെയും വിളിക്കാനൊന്നും പോണ്ട. ഇപ്പം സന്ധ്യയ്ക്ക് വെറുതെ ആവശ്യമില്ലാത്ത പ്രശ്നം ഉണ്ടാക്കാൻ നിൽക്കണ്ട. അമ്മേ, ഇവർ വെറുതെ പട്ടി ഷോ കാണിക്കാം, അവർ വിളിക്കട്ടെ എന്ന് പറഞ്ഞു. ആരതി, നീ വെറുതെ മിണ്ടാതിരിക്കട്ടോ. അപ്പോൾ വേഗം തന്നെ, അതെ സന്ധ്യയെ, സന്ധ്യയ്ക്കിപ്പോൾ എന്താ ചെയ്യേണ്ടത്? വേറൊന്നും വേണ്ട, എനിക്ക് വേണിമോക്ക് വേണ്ടിയിട്ട് ഇത്തിരി ആഹാരം ഉണ്ടാക്കണം, അത്രയേ ഉള്ളൂ എന്ന് പറഞ്ഞു. അതിനു വേണ്ടിയിട്ടാണ് ഞാൻ വന്നത്. മറ്റുള്ളവരൊക്കെ ഇത്തിരി നേരം കഴിച്ചാലും കഴിഞ്ഞു കഴിച്ചാലും കുഴപ്പമൊന്നുമില്ല. പക്ഷേ എങ്കിൽ വേണിമോടെ കാര്യം അങ്ങനെയല്ല. ടൈമിന് ആഹാരം കഴിക്കണ്ടേ? വേണിമോക്ക് വേണ്ടിയിട്ട് കുറച്ച് ആഹാരം ഉണ്ടാക്കണം. അതിനെ എനിക്ക് ഈ സ്റ്റൗ ഒന്ന് വേണം, അത്ര മാത്രമേ ഉള്ളൂ. 2 സ്റ്റൗ ഉണ്ടല്ലോ, നിങ്ങൾക്ക് ആ സ്റ്റൗവിൽ വെച്ച് പാചകം ചെയ്താൽ എന്താ കുഴപ്പം? ദേ ആ സ്റ്റൗവിലെ തീ ശരിക്കും കത്തണില്ല, അത് കംപ്ലൈൻറ്റാ, അതുകൊണ്ടാണ് ഞാനിങ്ങ് വന്നത്. ശരി, സന്ധ്യ പാചകം ചെയ്തോളൂ, എന്നിട്ട് അത് കഴിയുമ്പോൾ പറഞ്ഞാൽ മതി. എന്നിട്ട് ഞാൻ എല്ലാവർക്കും ഞങ്ങൾ ആഹാരം ഉണ്ടാക്കണുള്ളൂ, ശരി എന്ന് പറഞ്ഞു. അമ്മേ, അപ്പം നമ്മൾ എന്ത് കഴിക്കും എന്ന് ചോദിച്ചു. അപ്പോൾ വേണി ഇത് അങ്ങോട്ട് വന്നു കേട്ടോ. ആരതി, നിന്നോട് ഞാൻ മിണ്ടരുതെന്നാ പറഞ്ഞത്. സന്ധ്യയുടെ ജോലി കഴിയുമ്പോൾ പറഞ്ഞാൽ മതി, അതിന് ശേഷം ഞാൻ പാചകം ചെയ്തോളാം എന്ന് പറഞ്ഞു. ശ്ശേ, എന്തൊരു കഷ്ടമാണെന്ന് നോക്ക്. ഇവർ കാരണം മറ്റുള്ളവർക്കൊന്ന് സമാധാനത്തിൽ വിട്ട് ആഹാരം പോലും കഴിക്കാൻ പറ്റണില്ല.
അമ്മയുണ്ട്, അമ്മയുടെ ഒരു ആരതി നമ്മുടെ വേണിക്ക് വേണ്ടിയിട്ടല്ലേ മോളെ എന്ന് ചോദിച്ചു. അമ്മയുണ്ട്, അമ്മയുടെ ഒരു വേണി മോളും. ഹോ, ബാക്കിയുള്ളവർ ആരുടെയും കാര്യം അമ്മയ്ക്കൊരു വിഷയമല്ലല്ലോ. അപ്പോൾ ഇതും കേട്ടുകൊണ്ടാണ് വേണി അങ്ങോട്ടേക്ക് വരണത് കേട്ടോ. അപ്പോൾ അതോടെയാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. ഇനി നാളത്തെ വിശേഷം ഇതിലും ഗംഭീരമാണ്. അപ്പോൾ എല്ലാവരും വെയിറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. തൊട്ടടുത്ത ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് ഞെക്കുകയാണെങ്കിൽ ഞാനിടുമ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. പുതുപുത്തൻ വിശേഷമായിട്ട് എത്താം. Bye and see you again.